Hi friends, welcome to my channel curry and chat by Manju. ഇതെന്താണെന്നറിയോ? Chicken അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നോക്കിയേ, നല്ല മണമുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ബോൺലെസ് ചിക്കനാണ്. അപ്പം ബോൺലെസ് ചിക്കനാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. എല്ലോ എല്ലോട് കൂടിയ ചിക്കനേക്കാളും ബോൺലെസ് ചിക്കനാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം ഇത് ഇതിന് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൗഡർ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് ഇട്ട് നോക്കൂ. ഞാൻ എല്ലോടുകൂടി ചിക്കൻ എടുത്ത് അച്ചാറിട്ട്, പക്ഷേ എനിക്ക് ബോൺലെസ് ചിക്കനാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനിവിടെ ആദ്യം ഇട്ടിരിക്കുന്നത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ അച്ചാറിടാനുള്ള മസാലയൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ദേ ഇത്രയും ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മുളകാണ് കേട്ടോ. വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. ദേ ഇത്രയും വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊരു പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ദേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക്. ഇനി നമുക്ക് കാശ്മീരി മുളകും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. കുതിർത്ത മുളകായതുകൊണ്ട് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പം എള്ളെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ചിക്കൻ ഓരോ പീസായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ചിക്കൻ നമുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേ രീതിയിൽ വേണം നിങ്ങൾ റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്ക് എല്ലായിടത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ സെയിം പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ ഫ്രൈ ചെയ്ത എണ്ണ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനി വീണ്ടും അഞ്ച് സ്പൂൺ എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി എള്ളെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവണം. എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. കറിവേപ്പില മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന മസാലയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കനകത്ത് ഉപ്പിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കി എടുത്തത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഉപ്പിടാനായിട്ട്. അപ്പം മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എട്ട് സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി തീ കൂട്ടി വെക്കണം, തിളയ്ക്കണം. തിളച്ചിട്ട് വേണം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലാസ്റ്റ് ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മതി കേട്ടോ, കൂടുതൽ വേണ്ട. അപ്പം നോക്കിക്കേ, നമ്മുടെ chicken achar റെഡിയായിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് നമ്മുടെ chicken achar റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ബോൺലെസ് ചിക്കൻ എടുത്താൽ മതി. അപ്പം കുട്ടികൾക്കും അത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ലൈക്ക്, ഷെയർ, subscribe, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാനൊക്കെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.